പത്തനംതിട്ട സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലെ കയ്യാങ്കളിയിൽ നടപടിക്ക് സാധ്യത. പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സെക്രട്ടറി MV Govindan നേരിട്ടെത്തും. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ചൊല്ലിയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ PB ഹർഷകുമാറും A പത്മകുമാറും തമ്മിലടിച്ചത്. എന്നാൽ ആരോപണം ഇരു നേതാക്കളും നിഷേധിച്ചു.
നിങ്ങളെ വിളിച്ച് പറഞ്ഞവരോട് നിങ്ങൾ ചോദിക്കുക, അല്ലാതെ എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? നല്ല പ്രവർത്തനം നടക്കില്ലേ?
ഈ മുഖ്യമന്ത്രിയുടെ യോഗം എവിടെയാണ് തീരുമാനിച്ചിരിക്കുന്നത്?
ഇവിടെ 8-ാം തീയതി പത്തനംതിട്ട ടൗണിലല്ലേ?
പത്തനംതിട്ട അടൂരിലേക്ക് മാറ്റിയെന്ന് അറിയില്ല.
പിന്നെ ഇല്ല, എനിക്കറിഞ്ഞൂടാ.
വിഷയത്തിൽ ജില്ലാ സെക്രട്ടറി KP Udayabhanu അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണും. ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീത്ത്, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിലുള്ള കയ്യാങ്കളി എന്നൊക്കെ പറയുന്നത് അസാധാരണമാണ്. എന്താണ് ഇതിലേക്ക് നയിച്ചത്?
അതുതന്നെയാണ് ഇരു നേതാക്കളും ചോദിക്കുന്നത്. നമ്മൾ രാവിലെ ഇരു നേതാക്കളെയും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ആദ്യഘട്ടത്തിൽ പത്മകുമാറിനെ നമുക്ക് ഫോണിൽ ലഭിച്ചിരുന്നില്ല, പക്ഷേ ഹർഷകുമാറുമായി നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ പാർട്ടി യോഗത്തിൽ അങ്ങനെ ഒരു കയ്യാങ്കളി ഉണ്ടായിട്ടില്ല എന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞ് നിഷേധിക്കുകയാണ് പത്മകുമാർ. പാർട്ടി യോഗങ്ങളിൽ ചർച്ചകൾ നടക്കും, അത് രൂക്ഷമായ വാദപ്രതിവാദങ്ങൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. പക്ഷേ അങ്ങനെ ഒരു കയ്യാങ്കളി നടന്നാൽ CPM പോലൊരു രാഷ്ട്രീയ അത്തരത്തിൽ കയ്യാങ്കളി ഉണ്ടായി എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പാർട്ടി അതിനെ പൂർണ്ണമായി നിഷേധിക്കുകയാണ്. PB Harshakumar പറയുന്നത് അങ്ങനെയാണെങ്കിൽ എനിക്കും ആ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ പത്മകുമാറിനും ഈ പാർട്ടിയിൽ നിൽക്കാൻ കഴിയില്ലല്ലോ, കാരണം ഒരു നടപടി അവർ തന്നെ ആ ഒരു ഘട്ടത്തിൽ മുന്നിൽ കാണുന്നുണ്ട്. എന്നാലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം വളരെ ഗൗരവമായിട്ട് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ കണ്ടിരിക്കുന്നതെന്ന് നമ്മൾ വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും ജില്ലാ സെക്രട്ടറി KP Udayabhanu അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. മന്ത്രി VN വാസവന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇത്തരത്തിലൊരു കയ്യാങ്കളി നടന്നുവെന്ന് പറയപ്പെടുന്നത്. എന്തായാലും ഈ വിഷയം മന്ത്രി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ട് ഇവിടേക്ക് എത്തിച്ചേരാനൊരു സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ഇപ്പോൾ മുഴുവൻ നേതാക്കളും, അതായത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ ജില്ലാ സെക്രട്ടറി K Ananthagopan അടക്കമുള്ള മുഴുവൻ നേതാക്കളും, K Padmakumar അടക്കമുള്ള മുഴുവൻ നേതാക്കളും ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. PB Harshakumar എന്തായാലും ഇങ്ങോട്ട് വന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ യോഗത്തെ ചൊല്ലിയാണ് ഇത്തരത്തിലൊരു തർക്കമുണ്ടായതെന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ കാഞ്ഞിരപ്പള്ളി യോഗം കഴിഞ്ഞ് പത്തനംതിട്ടയിൽ രാവിലെ യോഗം പൊതുസമ്മേളനം റാലി വെക്കണമെന്ന ഒരാവശ്യം ഉയർന്നു. പക്ഷേ രാവിലെ അത് നടക്കില്ല എന്ന തരത്തിൽ പറഞ്ഞു. അതിന് അതേ ചൊല്ലിയുണ്ടായ അഭിപ്രായ ഭിന്നതയാണ് ഒടുവിൽ ഒരു കയ്യാങ്കളിയിലേക്ക് എത്തിയതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി KP Udayabhanu തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ഈ ഒരു ഘട്ടത്തിൽ രംഗത്ത് വരുന്നുണ്ട്. പാർട്ടിയിൽ അത്തരത്തിൽ പല പല ചർച്ചകളും നടക്കും, പക്ഷേ ഒരു കയ്യാങ്കളിയുടെ വക്കോളം ഒന്നും എത്താനുള്ള ചർച്ച ഇന്നലെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആ തരത്തിൽ വാർത്തകൾ നൽകിയ മാധ്യമങ്ങൾക്കെതിരെ കൃത്യമായ രീതിയിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന ഒരു മുന്നറിയിപ്പാണ്, അല്ലെങ്കിൽ സ്വീകരിക്കുമെന്ന് പറഞ്ഞാണ് KP Udayabhanu ഈ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ രാജു എബ്രഹാം, പാർട്ടിയുടെ പാർലമെന്റ് മണ്ഡലം സെക്രട്ടറിയാണ്, മുന്നണിയുടെ LDF മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മണ്ഡലം സെക്രട്ടറിയാണ് രാജു എബ്രഹാമും അതുപോലെ തന്നെ KP ഉദയഭാനുവും മാധ്യമങ്ങളെ കാണും. ഈ വാർത്താ സമ്മേളനത്തിൽ PB ഹർഷകുമാറും പത്മകുമാറും ഉണ്ടാവും. അവർ അവരുടെ നിലപാട് വിശദീകരിക്കുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും CPIM-നെ സംബന്ധിച്ചിടത്തോളം ആ വലിയൊരു തെരഞ്ഞെടുപ്പ്, ഒരു പോരാട്ടത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. എതിരാളികൾ ഇത് കൃത്യമായ ആയുധം ആക്കുമെന്ന് അവർക്കും അറിയാം. എന്തായാലും അല്പസമയത്തിനകം തന്നെ ജില്ലാ സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം ആരംഭിക്കും. അവർ അവരുടെ നിലപാട് വിശദീകരിക്കും. ഇത് കൃത്യമായി തന്നെ നിഷേധിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. സംസ്ഥാന സെക്രട്ടറി എന്തായാലും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി നേരിട്ടെത്തും. മന്ത്രി VN Vasavan ഉടൻ തന്നെ വീണ്ടും ഈ പ്രശ്നപരിഹാരത്തിനായി ആദ്യഘട്ടത്തിൽ ഇങ്ങോട്ട് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി, ശ്രീ ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.